ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണ നാരായണ നാരായണ. Kalari Spandanam ത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നു വന്ന ആറാമത് narayaneeyolsavam അതിൻ്റെ പരിസമാപ്തിയിലെത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ narayaneeyolsavam സംഘടിപ്പിച്ച Kalari Spandanam ത്തിൻ്റെ സാരഥികളെയും narayaneeyamത്തിൻ്റെ 100 ദശകങ്ങളും ചൊല്ലി പാരായണം ചെയ്തവരെയും ഈ നാരായണീയോത്സവത്തിലെ ദശകങ്ങൾ, നാരായണീയ ദശകങ്ങൾ ശ്രവിച്ച് ഈ നാരായണീയോത്സവത്തിൻ്റെ ഭാഗമായ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഈ നാരായണീയോത്സവത്തിൻ്റെ സമാപന വേളയിൽ narayaneeyamത്തിൻ്റെ സന്ദേശം എന്ന വിഷയത്തെക്കുറിച്ച് അല്പം ചെറിയ ചില കാര്യങ്ങൾ മാത്രം പറയുകയാണ്. narayaneeyamത്തിൻ്റെ സന്ദേശം അത് നമുക്കറിയാം. narayaneeyam നമ്മൾ പാരായണം ചെയ്യുന്നവരാണ്, ചൊല്ലുന്നവരാണ്. narayaneeyamത്തിൻ്റെ അവസാന ശ്ലോകം, അത് narayaneeyam അവസാനിക്കുന്നത് തന്നെ ആയുരാരോഗ്യ സൗഖ്യം എന്ന വാക്കോടെയാണ്. സ്ഫീതം ലീലാവതാരൈരിതമിഹ ഗുരുതാം ആയുരാരോഗ്യ സൗഖ്യം എന്ന, ആയുരാരോഗ്യ സൗഖ്യം തരണമേ എന്നാണ് മേൽപ്പത്തൂർ ഭട്ടതിരിയുടെ പ്രാർത്ഥന, guruvayoorappanുള്ള പ്രാർത്ഥന. നമുക്കറിയാം, വാതരോഗഗ്രസ്തനായി ആ രോഗശമനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചാണ് അദ്ദേഹം ഗുരുവായൂരിലെത്തിയതും narayaneeyam രചിച്ച് ഭഗവാന് സമർപ്പിച്ചതും. narayaneeyamത്തിൻ്റെ മിക്ക ദശകങ്ങളുടെയും അവസാനം സർവാമയാത് പാഹിമാം പാഹി സർവാമയാത് പാഹി പാലയ സർവരോഗാത് എന്നൊക്കെ പറഞ്ഞ് വ്യാധുനു വ്യാധിതാപാൻ ദേഹിമേ ദേഹസൗഖ്യം എന്നൊക്കെ പറഞ്ഞ് പല ദശകങ്ങളിലെ അവസാനത്തെ ശ്ലോകം അങ്ങനെയാണ്. അവസാന പാദം ശ്ലോകം അവസാനിപ്പിക്കുന്നത് രോഗത്തിൽ നിന്ന് രക്ഷിക്കണമേ, അങ്ങന്റെ ദേഹസൗഖ്യം ഉണ്ടാക്കി തരണമേ എന്ന രോഗശാന്തി പ്രാർത്ഥന തന്നെയാണ് നാരായണീയത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്നത്. narayaneeyamത്തിൻ്റെ അവസാന വാക്കും നേരത്തെ പറഞ്ഞ പോലെ ആയുരാരോഗ്യ സൗഖ്യം തരണമേ എന്ന് തന്നെയാണ്. എന്നാൽ ഒരു പടി കൂടി കടന്ന് ചിന്തിച്ചാൽ ഈ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്കപ്പുറം narayaneeyamത്തിൻ്റെ യഥാർത്ഥ സന്ദേശം എന്ന് പറയുന്നത് ഭക്തിയുടേതാണ്. ഭക്തി, എനിക്ക് ഭക്തി തരണമേ, എന്നിൽ ഭക്തി ഉണ്ടാക്കണേ, എന്നെ ഭക്തനാക്കി, ഭക്തോത്തമനാക്കി തീർക്കണമേ എന്നാണ് നാരായണീയത്തിലെ യഥാർത്ഥ പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ narayaneeyamത്തിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് അത് ഭക്തി തന്നെയാണ്. ഭക്തിയിലൂടെ ഭഗവാനിലേക്ക് എന്നതാണ് narayaneeyamത്തിൻ്റെ യഥാർത്ഥ സന്ദേശം എന്ന് നമുക്ക് പറയാം. ഭക്തിയിലൂടെ ഭഗവാനിലേക്ക്, ഈശ്വരനിലേക്ക് എത്താൻ വേണ്ടത് ഭക്തി തന്നെയാണ് എന്നുള്ള ആ ഭക്തിയുടെ പ്രാധാന്യമാണ് narayaneeyam മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന സന്ദേശം എന്ന് നമുക്ക് പറയാൻ പറ്റും.
ഈ ഭക്തി എന്ന് പറയുന്നത് narayaneeyam നമുക്കറിയാം ഭാഗവതത്തിൻ്റെ സാരസംഗ്രഹമാണ്. ശ്രീമദ് ഭാഗവതത്തിൻ്റെ സാരസംഗ്രഹമാണ് narayaneeyam. ആ ഭാഗവതത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞാൽ ഭക്തിയാ ഭാഗവതം ജ്ഞേയം ന ബുദ്ധ്യാ ന ചടീകയാ എന്ന് ചൊല്ലുണ്ട്. ഭാഗവതം ഭക്തിയിലൂടെയാണ് അറിയേണ്ടത്. ഭക്തിയാ ഭാഗവതം ജ്ഞേയം, ഭാഗവതത്തെ മനസ്സിലാക്കേണ്ടത് ഭക്തിയിലൂടെയാണ്. ന ബുദ്ധ്യാ ന ചടീകയാ, ന ബുദ്ധ്യാ ഒരു ഗവേഷണ ബുദ്ധിയോടുകൂടിയല്ല ഭാഗവതം പഠിക്കേണ്ടത്. ന ചടീകയാ വ്യാഖ്യാന വൈഭവം കൊണ്ടുമല്ല, അതിലൂടെയല്ല ഭാഗവതത്തെ മനസ്സിലാക്കേണ്ടത്. ഭക്തി മാത്രമാണ് അവിടെ പ്രധാന ഘടകം. ഭക്തിയിലൂടെയാണ് ഭാഗവതത്തെ മനസ്സിലാക്കേണ്ടത്. ആ ഭാഗവതത്തിൻ്റെ സാരസർവസ്വമാണ് narayaneeyam. ഭാഗവത കഥ തന്നെയാണ് ഭഗവാന് മുന്നിൽ നാരായണീയ രൂപത്തിലെ മനോഹര ശ്ലോകങ്ങളാക്കി ഭക്തി കാവ്യമായിട്ട് മനോഹരമായ കാവ്യമാക്കി ഭട്ടതിരിപ്പാട് സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭാഗവതത്തിൻ്റെ ഭക്തിഭാവം ഒട്ടും വിടുന്നില്ല നാരായണീയത്തിലും. നാരായണീയത്തിൻ്റെയും മുഖ്യ സന്ദേശം ഭാഗവതത്തിൻ്റേതുപോലെ തന്നെ ഭക്തി എന്നതാകുന്നു. ഈ ഭക്തി എന്നത് ഭാഗവതത്തിൽ പുരാണങ്ങളിലൂടെ മാത്രമല്ല, അതിനു മുമ്പ് തന്നെ ഉപനിഷത്തുക്കളിലും ഭക്തിയുണ്ട്. നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ, ഈശ്വരനിലേക്ക് എത്താൻ പല വഴികളുണ്ട്. ജ്ഞാനമാർഗം, അതുപോലെ കർമ്മമാർഗം, ഭക്തിമാർഗം, അങ്ങനെ പലതരം മാർഗങ്ങളിലൂടെ ഭഗവാനിലെത്താം. അതിൽ ഭട്ടതിരിപ്പാട് നാരായണത്തിൽ പ്രധാനമായിട്ടും ഊന്നി പറയുന്നത് ഭക്തിയിലൂടെ ഭഗവാനിലേക്ക് എന്ന സന്ദേശം തന്നെയാണ്. അതുകൊണ്ടാണ് നാരായണത്തിന് മുഖ്യ സന്ദേശം ഭക്തിയിലൂടെ ഭഗവാനിലേക്ക് എന്നതാകുന്നത്. ഭട്ടതിരിപ്പാട് തന്നെ പറയുന്നുണ്ട്, മറ്റ് ജ്ഞാനമാർഗത്തെക്കാളും കർമ്മമാർഗത്തെക്കാളൊക്കെ ശ്രേഷ്ഠമായിട്ടുള്ളത് ഈ ഭക്തിമാർഗം തന്നെയാണെന്ന് നാരായണത്തിലുടനീളം പറയും. നാരായണത്തിലെ ആദ്യ ദശകം മുതൽ അവസാന ദശകം വരെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭാവമാണ് ഭക്തിഭാവം എന്നത്. ആ രണ്ടാം ദശകത്തിൽ തന്നെ പറയുന്നു ഭട്ടതിരിപ്പാട്, ഏവം ഭൂതതയാ ഹി ഭക്ത്യഭിഹിതോ യോഗസ്സ യോഗദ്വയാത് കർമ്മജ്ഞാനമയാത് ഭൃശോത്തമതരോ. അതായത് ഭക്ത്യഭിഹിതോ യോഗ, ഭക്തി എന്ന് പറയുന്ന യോഗം സ യോഗദ്വയാത് കർമ്മജ്ഞാനമയാത് ഭൃശോത്തമതരഃ. കർമ്മജ്ഞാനമയാത് യോഗദ്വയാത്, കർമ്മയോഗത്തെക്കാളും ജ്ഞാനയോഗത്തെക്കാളും ഭൃശോത്തമതരോ ഏറ്റവും ഉത്തമമാണ് ഭക്തിയോഗം എന്ന് ആദ്യ ദശകങ്ങളിൽ തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട് ഭട്ടതിരിപ്പാട്. അങ്ങനെ ജ്ഞാനയോഗത്തിലുള്ള അറിവിലൂടെ ഈശ്വരനിലേക്ക്, ഈശ്വരനിലെത്താൻ പല വഴിയുണ്ടെന്ന് പറഞ്ഞു. അതിൽ അറിവിലൂടെ ഈശ്വരനിലേക്ക് എത്താം. നമ്മൾ ധാരാളം പഠിച്ച് പഠിച്ച് അറിവ് നേടി, യഥാർത്ഥ ജ്ഞാനം നേടി, സച്ചിദാനന്ദാത്മകമായ പരബ്രഹ്മജ്ഞാനം നേടി അറിവിലൂടെ നമുക്ക് ഈശ്വരനിലേക്ക് എത്താം. അതിന് നല്ല മഹാജ്ഞാനിയാകണം, യഥാർത്ഥ അറിവ് ലഭിക്കണം. ഇനി അതുമല്ല, കർമ്മത്തിലൂടെ, കർമ്മകാണ്ഡങ്ങളിലൂടെ, കർമ്മ പദ്ധതികളിലൂടെ ഈശ്വരനിലെത്താം. പൂജ, ഹോമം, യാഗം മുതലായ കർമ്മങ്ങളിലൂടെ നമുക്ക് ഈശ്വരനിലേക്ക് എത്താം. ആ കർമ്മം ചെയ്യാൻ നമുക്ക് കർമ്മം ചെയ്യാൻ അറിയണം, അല്ലെങ്കിൽ കർമ്മം ചെയ്യുന്നവരെ കൊണ്ട് ചെയ്യിക്കണം, അതിന് ധനവാനാകണം, കർമ്മം അറിയിക്കണം, യാഗമൊക്കെ നടത്തണമെങ്കിൽ. അപ്പോൾ ഒന്നുകിൽ മഹാജ്ഞാനിയാണെങ്കിൽ ജ്ഞാനത്തിലൂടെ ഈശ്വരനിലേക്ക് എത്താം, അല്ലെങ്കിൽ മഹാധനവാനാണെങ്കിൽ നമുക്ക് യാഗം ചെയ്തും ഒക്കെ ചെയ്യിച്ചുമൊക്കെ ഈശ്വരനിലേക്ക് എത്താം. പക്ഷേ അത് രണ്ടുമല്ലാതെ നമുക്ക് ഭക്തിയിലൂടെ എത്താം എന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായ വഴി എന്നുള്ളതാണ് ഭട്ടതിരിപ്പാട് ആദ്യ ശ്ലോകങ്ങളിൽ തന്നെ പറയുന്നത്. അത് തന്നെ ആ ത്വത് പ്രേമാത്മക ഭക്തിരേവ സതതം. ആ ഭക്തി എന്ന് പറയുന്നത് അങ്ങയുടെ പ്രേമം മാത്രം മതി, ഭഗവാനോടുള്ള പ്രേമം മാത്രം മതി. ഇവിടെ വലിയ പണ്ഡിതനാവണ്ട, വലിയ ധനവാനാവണ്ട, വലിയ മഹാജ്ഞാനിയും അല്ല മഹാധനവാനും അല്ലാത്ത നമ്മെപ്പോലുള്ള സാധാരണക്കാർക്ക് ഏറ്റവും ഉത്തമമായ മാർഗം ഭക്തിയോഗം തന്നെയാണ്, ഭക്തി തന്നെയാണ്, ഭക്തിയിലൂടെയാണ് നമുക്ക് എത്താവുന്നത് എന്ന് ഭട്ടതിരിപ്പാട് ആദ്യം മുതൽ തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതാണ് കർമ്മജ്ഞാനമയാ ഭൃശോത്തമതരഹ. അത് രണ്ടിലും ഏറ്റവും ഉത്തമ തരം ഈ ഭക്തിയോഗം തന്നെയാണെന്ന് പറയുന്നത്. അത് ത്വത് പ്രേമാത്മക ഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി എന്ന് രണ്ടാം ദശകത്തിന് പറയുന്നു. അങ്ങയോടുള്ള പ്രേമാത്മകമായ ഭക്തി, ഭയഭക്തി എന്ന് പറയുന്ന ഒരു പേടിച്ചുള്ള ഭക്തിയല്ല. ഇവിടെ ഭഗവാനോട് പേടിയോടെയുള്ള ഭക്തിയല്ല, ഭയഭക്തിയല്ല, പ്രേമാത്മക ഭക്തിയാണ്. ഭഗവാനോട് പ്രേമമാണ് നമുക്ക് തോന്നുന്നത്, ഭഗവാനോട് നമുക്ക് പ്രേമം, ആ പ്രേമാത്മക ഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. ആ ഭക്തി, പ്രേമത്തോടെയുള്ള ആ ഭക്തി, അതാണ് ഏറ്റവും സ്വാദീയസി ശ്രേയസി, അങ്ങേറ്റത്തെ സ്വാദീയസിയായിട്ടുള്ള ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള ഇത് ഈ ഭക്തി തന്നെയാണ് എന്ന് പറഞ്ഞാണ് നാരായണത്തിൻ്റെ ആദ്യ ഭാഗം തന്നെ തുടങ്ങുന്നത്. രണ്ടാം ദശകത്തിലൊക്കെ അത് പറയുന്നു. ആ ദശകത്തിൽ തന്നെ പറയുന്നുണ്ട്, ത്വദ്ഭക്തിസ്തു കഥാരസാമൃതଝരീ നിർമ്മർജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധ പദവീ അക്ലേശതസ്തന്വതി എന്ന്. ഈ ഭക്തി എന്ന് പറയുന്നത് മഹാജ്ഞാനം എന്ന ജ്ഞാനഭക്തി, ജ്ഞാനയോഗത്തിലൂടെ ഈശ്വരനെ കുറേ കാലം നമ്മൾ പഠിക്കണം. ജ്ഞാനം, അങ്ങേറ്റത്തെ ജ്ഞാനം ലഭിക്കണം, മഹാജ്ഞാനിയാവണം. അല്ലെങ്കിൽ യാഗം പോലെ ചെയ്യണമെങ്കിൽ ധനം ധാരാളം വേണം, അതും ഉണ്ടാക്കുക എളുപ്പമല്ല. പക്ഷെ ഭക്തിയോ അത് സ്വയം സിദ്ധ്യന്തി, നമുക്ക് സ്വയമേവ ഉണ്ടാകുന്നതാണ്, ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നതാണ്. അതിന് മഹാജ്ഞാനിയാവണ്ട, മഹാധനവാനും ആവണ്ട, ഭക്തിമാനാവാൻ എന്ന് പറയണം. അത് ത്വദ്ഭക്തിസ്തു കഥാരസാമൃതചരീ നിർമ്മർജനേന സ്വയം, കഥാരസാമൃതശരീ നിർമ്മർജനം കൊണ്ട് സ്വയം സിദ്ധ്യന്തിയാണ്, സ്വയമേവ നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാവുന്നതാണ്. അതോ വിമല പ്രബോധ പദവിയും അക്ലേശതസ്തന്വതയും, ക്ലേശം കൂടാതെ തന്നെ നമുക്ക് ലഭിക്കാവുന്ന നേടാവുന്ന ഒന്നാണ് ഭക്തി. ആ ഭക്തി പ്രേമപ്രൗഢിരസാർദ്രതാ ദ്രുതതരം വാതാലയാധീശ്വര എന്നൊക്കെ പറഞ്ഞാണ് ആദ്യ ദശകങ്ങളിൽ തന്നെ, രണ്ടാമത്തെ ദശകത്തിലൊക്കെ പറയുന്ന ഈ ഒരു ഭക്തിയെക്കുറിച്ചാണ്. അങ്ങയുടെ പ്രേമാത്മകമായ ആ ഭക്തിയിലൂടെ നമുക്ക് ഈശ്വരനിലെത്താം, ഭഗവാനിലെത്താം എന്ന അതാണ് യഥാർത്ഥ സന്ദേശം എന്നർത്ഥം. ഇനി നാരായണത്തിന് തുടർന്നുള്ള 100 വരെയുള്ള ദശകങ്ങളിൽ ഓരോ ദശകം നോക്കിയാലും ഈ ഭക്തിഭാവം നിറഞ്ഞു നിൽക്കുന്നത് കാണാം. അടുത്ത ദശകത്തിലെ ഭക്തി സ്വരൂപം എന്ന് പറഞ്ഞ ഒരു ദശകം തന്നെയുണ്ട്. മൂന്നാമത്തെ ദശകം ഭക്തി സ്വരൂപം നിർണ്ണയിക്കലാണ്. ആ ഭക്തി പ്രാർത്ഥനയൊക്കെയാണ് മൂന്നാമത്തെ ദശകത്തിൽ. പിന്നെ തുടർന്നുള്ള ദശകങ്ങളിലും ഭക്തിഭാവം തന്നെ നിറഞ്ഞു നിൽക്കുന്നു. മൂന്നാമത്തെ ദശകത്തിൽ പറയാണ്, ഈ ഭക്തന്മാർ ഭഗവാനെ അങ്ങയോട് ഭക്തിയുള്ളവരെയാണ് ഞാൻ ധന്യന്മാരായിട്ട് കാണുന്നത്. ഈ ജീവിതം നേടി ജീവിതത്തിൽ ധന്യരായി എന്ന് ഞാൻ മനസ്സിൽ കണക്കാക്കുന്നത് ഭഗവാന്റെ ഭക്തന്മാർ മാത്രമാണ് എന്ന് ഭട്ടതിരിപ്പാട് പറയാണ്.
ചരന്തോയേ ഭക്താസ്ത്വയി ഖലു രമന്തേ പരമമൂനഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ. സമധിഗത സർവാഭിലഷിതന്മാരായ അങ്ങയുടെ ഭക്തന്മാരെ, അങ്ങനെ അഭിലഷിതന്മാരായ ധന്യന്മാരായിട്ട് ജീവിതം ധന്യമായി എന്ന് കരുതേണ്ടവരായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങയുടെ പഠന്തോ നാമാനി, അങ്ങയുടെ നാമം ചൊല്ലുന്നവരെ, അങ്ങനെയുള്ള സ്മരന്തോ രൂപം അങ്ങയുടെ രൂപം സ്മരിക്കുന്നവരെ, വരദ കഥയന്തോ ഗുണകഥാ, അങ്ങയുടെ ഗുണകഥകളെ പറയുന്നവരെ, അങ്ങനെ അങ്ങയുടെ ഭക്തി ചരന്തോ യേ ഭക്താഹ, യേ ഭക്താഹ ഇങ്ങനെ ചരിക്കുന്ന ഏത് ഭക്തന്മാരുണ്ടോ ആ ഭക്തന്മാരെയാണ് ഞാൻ ധന്യരായിട്ട് കാണുന്നത്. അതുകൊണ്ട് എനിക്കും ധന്യനാവണം, എന്നെയും ഉത്തമ ഭക്തനാക്കണേ എന്നാണ് ഈ നാരായണത്തിലുടനീളമുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥന, ഈ ഭക്തി എങ്ങനെയുള്ളതാണെന്ന് പല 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 ഘട്ടങ്ങളിൽ നാരായണത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് വിവരിക്കുന്നുണ്ട് ഭക്തിയെക്കുറിച്ച്. മൂന്നാമത്തെ ദശകത്തിൽ തന്നെ പറയുന്നു, ഭവത് ഭക്തിസ്ഫീതാ ഭവതു മമ സൈവ പ്രശമയേദശേഷ ക്ലേശൗഘം. എൻ്റെ അശേഷ ക്ലേശൗഘവും ഈ പ്രശമിപ്പിക്കും അങ്ങയുടെ ഭക്തി ഉണ്ടെങ്കിൽ. രോഗം മാറലാണ് പ്രധാന പ്രാർത്ഥന നമുക്ക് ആദ്യ തോന്നാം, ബാഹ്യമായി തോന്നാം ആ ഒരു ആരോഗ്യസൗഖ്യം എന്ന പ്രാർത്ഥനയിലൂടെ. പിന്നെ രോഗശാന്തിക്ക് വേണ്ടിയുള്ള ഓരോ ദശകത്തിൻ്റെ അവസാനത്തിലുള്ള പ്രാർത്ഥനയിലൂടെ നമുക്ക് തോന്നും ഭട്ടതിരിപ്പാട് രോഗം മാറാൻ വേണ്ടി ആണ് narayaneeyam എഴുതിയതെന്ന്. പക്ഷെ അതല്ല, ഭട്ടതിരിപ്പാട് പറയുന്നു ഓരോ ദശകത്തിലും അങ്ങയുടെ ഭക്തി എനിക്ക് ഉണ്ടെങ്കിൽ എൻ്റെ രോഗം മാറും, അതിനൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാ രോഗങ്ങളും മാറ്റുന്ന, എല്ലാ ക്ലേശങ്ങളും ഇല്ലാതാക്കുന്നതാണ് അങ്ങയുടെ ഭക്തി. അതുകൊണ്ട് എന്നെ ഭക്തനാക്കണമേ എന്നാണ് പ്രാർത്ഥന എന്നർത്ഥം. അതാണ് ഭവത് ഭക്തി സ്ഫീതാ ഭവതു മമ, അങ്ങയിലുള്ള ഭക്തി സ്ഫീതാ ഭവതു, അത് സ്ഫീതമായിരിക്കട്ടെ, വർദ്ധിതമായ ഭക്തി എനിക്കുണ്ടാകട്ടെ. സൈവ പ്രശമയേദശേഷക്ലേശൗഘം സാ ഭക്തിരേവ അശേഷക്ലേശൗഘം പ്രശമയേത്. എൻ്റെ അശേഷക്ലേശങ്ങളെയും എല്ലാ ക്ലേശങ്ങളുടെയും ഔഘത്തെ, എല്ലാ ക്ലേശ സമൂഹങ്ങളെയും സാ ഭക്തിരേവ പ്രശമയേത്. അങ്ങയോടുള്ള ഭക്തിയുണ്ടെങ്കിൽ ആ ഭക്തി തന്നെ എല്ലാ ക്ലേശങ്ങളെയും നശിപ്പിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്, ക്ലേശങ്ങൾ ഇല്ലാതാക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നഖലു ഹൃദി സന്ദേഹഗണിക, അക്കാര്യത്തിൽ എനിക്ക് സംശയമേ ഇല്ല എന്ന് ഭട്ടതിരിപ്പാട് പറയാണ് മൂന്നാം ദശകത്തിലെ. നഖലു ഹൃദി സന്ദേഹഗണിക, ഭക്തിയുണ്ടെങ്കിൽ എൻ്റെ രോഗങ്ങളെല്ലാം മാറും, അല്ലെങ്കിൽ ആർക്കാണെങ്കിലും ഭക്തിയുണ്ടെങ്കിൽ അവനൊരു ദുരിതങ്ങളും ഉണ്ടാകില്ല എന്ന കാര്യത്തിൽ നഖലു ഹൃദി സന്ദേഹഗണിക, എനിക്കൊരു സംശയവുമില്ല ഭഗവാനെ, അതുകൊണ്ട് എന്നിൽ ഭക്തി ഉണ്ടാക്കണമേ എന്നാണ് പ്രാർത്ഥന. അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഭവദ്ഭക്തിസ്താവത് പ്രമുഖമധുരാ ത്വദ്ഗുണരസാത് കിമപ്യാരൂഢാ ചേദഖില പരിതാപപ്രശമനി. അഖില പരിതാപപ്രശമനിയാണ് അങ്ങനെയുള്ള ഭക്തി. അഖില പരിതാപങ്ങളും നമുക്കുണ്ടാകുന്ന എല്ലാ സന്താപങ്ങളും ദുഃഖങ്ങളും പ്രശമനി ഇല്ലാതാക്കുന്നതാണ് അങ്ങയോടുള്ള ഭക്തി എന്ന് ഉറപ്പിച്ച് പറയാണ്, അരക്കിട്ട് ഉറപ്പിക്കുകയാണ് ഭട്ടതിരിപ്പാട് ചെയ്യുന്നത്. അപ്പം ആ ഭക്തിക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, എന്നിൽ ഭക്തി ഉണ്ടാക്കണേ എന്നാണ് പ്രാർത്ഥന എന്നാണ് പല ഘട്ടങ്ങളായിട്ട് പറയുന്നത്. അതിനുവേണ്ടി പല ഭക്തരെ അവതരിപ്പിക്കുന്നുണ്ട് നാരായണീയത്തിൽ. അതായത് ഭക്തൻ എങ്ങനെ, ഒരു ഭക്തൻ ഉദാഹരണം എങ്ങനെ, ഭക്തിയുള്ളവൻ എങ്ങനെ ഭഗവാനിലെത്തുന്നു എന്നുള്ളൊരു ഉദാഹരണം കൂടി ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്. നമുക്ക് പല ഇതിഹാസങ്ങൾ രാമായണത്തിലുമൊക്കെ കാണാം. അങ്ങനെ ഭക്ത ഹനുമാൻ എന്നുള്ള ഭക്തിയുടെ ഉദാഹരണമാണ് അവിടെ രാമായണത്തിൽ ഭക്ത ഹനുമാൻ, ശ്രീരാമ ഭക്തിയുടെ ഉദാഹരണമാണ് ഭക്ത ഹനുമാൻ. അപ്പോൾ അതുപോലെ ഭാഗവതത്തിൽ അവതരിപ്പിക്കുന്ന, അത് നാരായണീയത്തിൽ പകർത്തുന്ന ഭക്തന്മാർ, ഭക്ത പ്രഹ്ലാദനുണ്ട്, ഭക്ത കുചേലനുണ്ട്, ഭക്തനായ അംബരീഷനുണ്ട്. അങ്ങനെ ധാരാളം ഭക്തന്മാരുടെ കഥ കൂടി നാരായണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. നാരായണത്തിൻ്റെ 24-ാം ദശകം പ്രഹ്ലാദചരിതമാണ്. നമുക്കറിയാം പ്രഹ്ലാദചരിതം നാരായണീയത്തിൻ്റെ 24-ാം ദശകം. ആ ദശകത്തിലെ ഹിരണ്യകശിപുവിൻ്റെ മകനായ പ്രഹ്ലാദൻ ഭക്തോത്തമനാണ്. ഹിരണ്യകശിപുവിൻ്റെ മകനായിട്ട് പോലും ഭഗവാനെ നിഷേധിക്കുന്ന ഹിരണ്യകശിപുവിൻ്റെ മകനായ പ്രഹ്ലാദൻ ഭക്തോത്തമൻ, അങ്ങേ വലിയ ഭക്തനാണല്ലോ. ആ ഭക്തൻ പ്രഹ്ലാദൻ വിദ്യാഭ്യാസം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഹിരണ്യകശിപു ചോദിക്കുകയാണ് പ്രഹ്ലാദനോട്, അധീതേഷു ശ്രേഷ്ഠം കിമിതി പരിപൃഷ്ടേധനയേ. അധീതേഷു ശ്രേഷ്ഠം കിം എന്ന്, നീ ഇത്രകാലം പഠിച്ചതിൽ എന്താണ് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് അച്ഛൻ മകനോട് ചോദിക്കുകയാണ്. പഠിപ്പ് കഴിഞ്ഞ് വന്ന മകനോട് അച്ഛൻ ചോദിച്ചു, ഹിരണ്യകശിപു ചോദിച്ചു. അപ്പോൾ പ്രഹ്ലാദൻ പറഞ്ഞത് ഭവദ്ഭക്തിം വര്യാമഭിഗതതി. ഭവദ്ഭക്തിം വര്യാം, അങ്ങയോടുള്ള ഭക്തി, ഭഗവാൻ വിഷ്ണു ഭഗവാനോടുള്ള ശ്രീനാരായണനോടുള്ള ഭക്തിയാണ് ഏറ്റവും വലുത്, വര്യമായിട്ടുള്ളത്, ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നാണ് ആ ഭക്ത പ്രഹ്ലാദൻ ഹിരണ്യകശിപുവിനോട് പറഞ്ഞത്. തുടർന്നുണ്ടായ കഥകളൊക്കെ അതിനകത്ത് നമുക്ക് നാരായണത്തിൽ നമ്മൾ വായിച്ചതാണ്. നരസിംഹാവതാരവും ഒക്കെ പിന്നീട് പറയുന്നു. അപ്പം ആ ഭക്ത പ്രഹ്ലാദന്റെ കഥ നമ്മൾ യഥാർത്ഥ ഭക്തനെ ഓർമ്മിപ്പിക്കുന്നു. ഇനി ഭക്ത കുചേലൻ അവതരിപ്പിക്കുന്നുണ്ട് 87-ാം ദശകത്തിൽ. ഭഗവാന്റെ സതീർത്ഥ്യനാണ്, ഭഗവാന്റെ കൂടെ ഒരുമിച്ച് പഠിച്ച ആളാണ്, പക്ഷേ ഭക്തനാണ്. സതീർത്ഥ്യനാണെങ്കിലും ഭക്തനായിരുന്നു. ആ കുചേലോപാഖ്യാനത്തിലെ 87-ാം ദശകത്തിൽ പറയാണ്, സരത്നശാലാസു വസന്നപി സ്വയം സമുന്നമദ്ഭക്തിഭരോമൃതം യയൗ എന്ന്. സരത്നശാലാസു വസന്നപി, ഈ ഭഗവാനെ കണ്ട് കുചേലൻ ഭഗവാനെ കാണാൻ വന്നു. ഭഗവാനെ കണ്ട് ഒന്നും ചോദിച്ചില്ല, എല്ലാം ചോദിക്കാം, എല്ലാം മറന്നുപോയി. ഭഗവാനിൽ ലയിച്ചപ്പോൾ എല്ലാം മറന്നുപോയി. തിരിച്ച് വീട്ടിൽ ചെന്നപ്പോഴേക്കും എല്ലാം സമ്പത്തും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സരത്നശാലാസു വസൻ, സരത്നശാലകളായിട്ടുള്ള വളരെ രത്നങ്ങളും സമൃദ്ധികളും എല്ലാ സമൃദ്ധിയുമില്ല ഉള്ള വീട്ടിൽ താമസിച്ചിട്ട് പോലും, കൊട്ടാരത്തിൽ താമസിച്ചിട്ട് പോലും സ്വയം സമുന്നമദ്ഭക്തിഭരോ, സമുന്നമത് ഭക്തി കൈവിട്ടില്ല. കുചേലൻ ദരിദ്രനായിരുന്നു, മഹാജ്ഞാനിയാണ്, ദരിദ്രനായിരുന്നു. എന്നിട്ട് അതിനുശേഷം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ സമ്പത്തും അനുഗ്രഹവും ഐശ്വര്യവും ഒക്കെ ഉണ്ടായി. ആ അനുഗ്രഹമൊക്കെ ഉണ്ടായിട്ടും ഐശ്വര്യത്തിലും അഭിവൃദ്ധിയും സമ്പത്തിലും ഒക്കെ ഭ്രമിക്കാതെ അദ്ദേഹം ഭക്തനായി തന്നെ തുടർന്നു കുചേലൻ. അങ്ങനെ സരത്നശാലാസുവസന്നപി സ്വയം സമുന്നമദ് ഭക്തിഭരോമൃതം യയൗ. അങ്ങനെ സമുന്നമദ് ഭക്തിപരനായിട്ട് ഉന്നമത്തായിട്ടുള്ള ഭക്തിയുള്ള ഭക്തിയിൽ നിറഞ്ഞ ആ കുചേലൻ അമൃതം യയൗ, ഭഗവാനിലേക്ക് ലയിച്ചു, ഭഗവാനിലേക്ക് എത്തി. ഭഗവാൻ ആ ഐശ്വര്യത്തിൻ്റെ നിറകുടമായ ഭഗവാനിലേക്കും കുചേലനെത്തി എന്ന് ആ ഭക്ത കുചേലൻ എന്ന ഉദാഹരണത്തിലൂടെ നാരായണത്തിൽ പറയണം.
ഇനി അംബരീഷൻ്റെ കഥ മറ്റൊരു ഉദാഹരണമാണ്. ഭക്തോത്തമനായ ഭഗവാന്റെ ഭക്തനായ അംബരീഷൻ, ആ അംബരീഷനെ എതിർത്ത് വന്ന ദുർവാസാവ് മഹർഷിയോട് ഭഗവാൻ പറയുന്നുണ്ട്, ദുർവാസാവിനെ ഓടിച്ചോടിച്ച് അംബരീഷനെ നശിപ്പിക്കാനായിട്ട് ഭഗവാൻ ദുർവാസാവ് പല ഉപായങ്ങൾ കാണിച്ചു. കൃത്യയെന്ന അയച്ചു, അങ്ങനെ മറ്റു പല കാര്യങ്ങളും ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ അംബരീഷനെ ഓടിക്കുകയാണ് ചെയ്തത് ഭഗവാന്റെ സുദർശനചക്രം. അങ്ങനെ ഓടി ഓടിയ ആ ദുർവാസാവ് ഒടുവിൽ ചെന്നെത്തിയത് ഭഗവാന്റെ അടുത്ത് തന്നെയാണ്. അങ്ങനെ ഭഗവാന്റെ അടുത്ത് നീ എന്നെ രക്ഷിക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ദുർവാസാവ് മഹർഷി ഭഗവാനെ പ്രാപിച്ചപ്പോൾ പറയാണ് ഭഗവാൻ, എന്താണ് പറയുന്നത്? ഭൂയോ ഭവന്നിലയമെത്യ മുനിന്ന മന്ദം പ്രോജേ ഭവാൻ അഹമൃഷേ നനു ഭക്തദാസ എന്നല്ലേ പറഞ്ഞത് ഭഗവാൻ. അതായത് മഹർഷയെ, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞാൻ ഭക്തദാസനാണ്, എൻ്റെ ഭക്തനാണ് പ്രഹ്ലാദൻ, എൻ്റെ ഭക്തനാണ് അംബരീഷൻ. ഇവിടെ അംബരീഷൻ്റെ കഥ ഉപാഖ്യാനത്തിൽ പറയുന്നു, ഞാൻ എൻ്റെ ഭക്തൻ്റെ ദാസനാണ്, ഞാൻ എൻ്റെ ഭക്തൻ്റെ യജമാനനല്ല. അതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാനിൽ ഭക്തിയുള്ളവനാണ് ഭക്തൻ, ആ ഭക്തൻ്റെ ദാസനാണ് ഞാൻ എന്ന് ഭഗവാൻ തന്നെ സ്വയം പറയുന്ന സന്ദർഭം അംബരീഷ ഉപാഖ്യാനത്തിൽ 33 ദശകത്തിൽ നമുക്ക് വായിക്കാം. ഭൂയോ ഭവന്നിലയമെത്യമുനിം നമന്തം, ഭവന്നിലയത്തിലെത്ത് വൈകുണ്ഠത്തിൽ ഭഗവാന്റെ അടുത്ത് വന്ന ആ ദുർവാസാവ് മഹർഷി നമന്തം, അദ്ദേഹം നമിച്ചു, ഭഗവാനെ കുറെ നമിച്ചു, മുൻകോപൊക്കെ മാറ്റിയിട്ട്. പക്ഷേ അദ്ദേഹത്തോട് പറഞ്ഞത്, ഞാൻ ശരി, ഞാൻ അംബരീഷനെ എന്തെങ്കിലും ചെയ്യാം, നിന്നെ രക്ഷിക്കാം എന്നല്ല ഭഗവാൻ പറഞ്ഞത് ദുർവാസാവിനോട്. പ്രോജേ ഭവാൻ അഹം ഋഷേ നനു ഭക്തദാസ, ഋഷേ അല്ലയോ ഋഷേ, നനു ഭക്തദാസഹാഹം, ഞാൻ ഭക്തദാസനാണ്, എനിക്ക് ഭക്തൻ ദാസനെന്ന് പറഞ്ഞാൽ അനുസരിക്കുന്നവനാണ്, ഭക്തൻ്റെ ഇംഗിതമെന്തോ അതനുസരിക്കുന്നവനാണ് ഭഗവാൻ. ഞാൻ ഭക്തദാസനാണ് എന്നുവരെ പറയുന്നു അംബരീഷോപാഖ്യാനത്തിൽ, നാരായണത്തിൽ പറയുന്നു. അപ്പോൾ അത്രയും ഭഗവാൻ എന്ന് ഭക്തിയാണ് ഈ നാരായണത്തിൻ്റെ മുഖ്യ സന്ദേശം എന്ന് പറയാനാണ് ഇത്തരം പറഞ്ഞത്. നമ്മൾ ഈ ഭക്തിയുടെ കാര്യം പല ഘട്ടത്തിലും ഉപനിഷത്തുകൾ മുതൽ ഭക്തിയുടെ ഉണ്ട്. ഭക്തി പ്രസ്ഥാനത്തിൻ്റെ ചരിത്രപരമായി നോക്കിയാൽ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ടതാണ് narayaneeyam. പക്ഷേ അതിനേക്കാൾ ഉപരി ഈ ഭക്തിയുടെ ഭാവം ഈ നാരായണത്തിലുണ്ട്, ഭാഗവതത്തിലുണ്ട്. അതിനപ്പുറത്ത് ശ്വേതാശ്വതര ഉപനിഷത്തിൽ തന്നെ ഭക്തിയെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. ആ ഉപനിഷത്തിൽ നിന്ന് തന്നെ ഭക്ത ഏവം ദേവ ഭക്തിയെക്കുറിച്ച് ശ്വേതാശ്വതര ഉപനിഷത്തിന്റെ അവസാന ശ്ലോകത്തിൽ ഭക്തിയെക്കുറിച്ച് പറയുന്നു. ആ ഉപനിഷത്തിലൂടെയുള്ള ഭക്തി ചൈതന്യമാണ് ഭാഗവത പുരാണങ്ങളിലൂടെയും അത് നിന്ന് ഭഗവത്ഗീതയിലൂടെയും എല്ലാം തുടർന്ന് പിന്നീട് നാരായണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഭഗവത്ഗീതയിൽ നമുക്കറിയാം ഭക്തിയോഗം എന്നൊരു അധ്യായം തന്നെ ഉണ്ട്. 12-ാം അധ്യായം ഭക്തിയോഗമാണ്.
ആ ഭക്തിയോഗത്തിലെ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നു. മയ്യർപ്പിത മനോബുദ്ധിർ യോ മദ്ഭക്ത പ്രിയ സമേ പ്രിയ എന്ന്. മയ്യർപ്പിത മനോബുദ്ധി, എന്നിൽ ബുദ്ധിയും മനസ്സും അർപ്പിച്ചവൻ ആയിട്ടുള്ള മദ്ഭക്ത, എൻ്റെ ഭക്തൻ ആണ് സമയപ്രിയ, അവനാണ് എനിക്ക് പ്രിയപ്പെട്ടവൻ ഭക്തൻ ഭഗവാൻ പറയുന്നു. അങ്ങനെയുള്ള ഭക്തൻ അദ്വേഷ്ടാ സർവഭൂതാനാം മൈത്ര കരുണ ഏവച, സർവഭൂതാനാം അദ്വേഷ്ടാവായിരിക്കും, ഒരു ഭൂതങ്ങളിലും ദ്വേഷം കാണാത്തവനായിരിക്കും എൻ്റെ ഭക്തൻ. ആ ഭക്തി ഉണ്ടെങ്കിൽ സമശത്രൗ ച മിത്രേച എന്ന അടുത്ത ഭഗവത്ഗീതയിൽ വളരെ വിശദമായിട്ടാണ് ഈ ഭക്തിയോഗത്തെക്കുറിച്ച് പറയുന്നത്. യഥാർത്ഥ ഭക്തി എന്ത്, യഥാർത്ഥ ഭക്തൻ എന്ത്, എങ്ങനെ ഭക്തനാകാം എന്നൊക്കെ വളരെ വിശദമായിട്ടാണ് ഭഗവത്ഗീതയിലും പറയുന്നത്. അപ്പോൾ ഭക്തി നമുക്കുണ്ടെങ്കിൽ സമശത്രൗ ച മിത്രേച, നമുക്ക് ശത്രുവിലും മിത്രത്തിലും ഒരേ ഭാവം തോന്നും. നമുക്ക് ഒരാൾ ശത്രുവാണെന്ന് നമുക്ക് തോന്നില്ല, ഒരാൾ മിത്രമാണെന്ന് തോന്നില്ല. ശത്രുവിലും മിത്രത്തിലും എല്ലാം ഈശ്വരഭാവം നമുക്ക് കാണാൻ കഴിയും, ഭഗവാനെ നമുക്ക് ദർശിക്കാൻ കഴിയും. അപ്പം മനസ്സ് ശാന്തമാവും. ആ ഭക്തി നമുക്കുണ്ടെങ്കിൽ ഭക്തിയിലൂടെ മനസ്സ് ശാന്തമാവും. അതിലൂടെ നമുക്ക് രോഗങ്ങളൊക്കെ ബാഹ്യമായ ഭൗതികമായ എല്ലാ രോഗങ്ങളും ദുഃഖങ്ങളും എല്ലാം മാറും. അങ്ങനെ സാക്ഷാത് ഭഗവാനിലെത്തും. ആ ഭഗവാനിലൂടെ നമുക്ക് ഐശ്വര്യത്തിലേക്ക് എത്തും എന്നൊക്കെയാണ് narayaneeyam ഈ ഭക്തി എന്ന സന്ദേശത്തിലൂടെ നമ്മളിലേക്ക് പകർന്നു തരുന്നത്. ഈ നാരായണീയത്തിൻ്റെ അവസാന ഭാഗങ്ങൾ പ്രാർത്ഥന തന്നെ ഇതാണ്. 94-ാം ദശകത്തിലെ ഭക്തി പ്രാർത്ഥന ദശകമുണ്ട്. അതിൽ പ്രാർത്ഥന തന്നെ തന്മേ ത്വദ്ഭക്തിമേവ ദ്രഢയ ഹരഗദാൻ കൃഷ്ണവാതാലയേശ, തന്മേ ത്വദ്ഭക്തിമേവ ദ്രഢയ ഹരഗദാൻ, ത്വദ്ഭക്തിമേവ ദ്രഢയ, ത്വദ്ഭക്തി അങ്ങയോടുള്ള ഭക്തി തന്നെ ദൃഢയ എന്നിൽ ദൃഢമാക്കിയാലും ഭഗവാനെ എൻ്റെ ഉള്ളിൽ ത്വദ്ഭക്തി അങ്ങയോടുള്ള ഭക്തി തന്നെ ദൃഢം ഉറപ്പിച്ചാലും അങ്ങനെ ഹരഗതാൻ, അത് രണ്ടാമതേ വരുന്നുള്ളൂ. രോഗങ്ങളെ മാറ്റിയാലും എന്നിൽ ഭക്തി ഉറച്ചാൽ രോഗങ്ങളും എല്ലാം മാറുമെന്ന് എനിക്കറിയാം. എന്നാലും പ്രാർത്ഥിക്കുകയാണ്, ഭൗതികമായ പ്രാർത്ഥന കൂടി. തന്മേ ത്വദ്ഭക്തിമേവ ദൃഢയ ഹരഗതാൻ കൃഷ്ണവാതാലയേശ. ആ വാതാലയേശനായ കൃഷ്ണൻ, ഭഗവാൻ കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നത് ത്വദ്ഭക്തിമേവ ദൃഢയ എന്ന് തന്നെയാണ്. എന്നിൽ ഭക്തി ഉറപ്പിക്കണേ എന്ന് തന്നെയാണ് പ്രാർത്ഥന. ഇനി അവസാന അതും കഴിഞ്ഞ് അടുത്ത പ്രാർത്ഥന 96-ാം ദശകത്തിൽ ഭക്തോത്തം സംക്രിയാമാം പവനപുരപതേ ഹന്തമേ രുന്ധിരോഗാൻ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭക്തോത്തം സംക്രിയാമാം, എന്നെ ഭക്തോത്തംസനാക്കി തീർക്കണേ, എന്നെ ഏറ്റവും ഉത്തമനായ ഭക്തനാക്കണമേ. വെറും ഭക്തിയല്ല, നമ്മളിപ്പോൾ ഇന്ന് കാണുന്ന പല ഭക്തിയും യഥാർത്ഥ ഭക്തിയല്ല എന്ന് സൂചിപ്പിക്കാൻ കൂടിയാണ്. എന്നെ ഭക്തോത്തമനാക്കി തീർക്കണമേ, വെറും പേരിലുള്ള ഭക്തനല്ല, വെറും ഭക്തൻ എന്ന പേര് ഉള്ള അറിയപ്പെടുന്ന ആളെ ആകാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഭക്തോത്തം സംക്രിയാമാം, എന്നെ ഉത്തമനായ ഭക്തനാക്കി തീർക്കണമേ, യഥാർത്ഥ ഭക്തിയുള്ള ആളാക്കി തീർക്കണമേ എന്നാണ് ഭട്ടതിരിപ്പാടിൻ്റെ പ്രാർത്ഥന.
ഭക്തോത്തം സംക്രിയാമാം പവനപുരപതേ ഹന്തമേ രുന്ധി രോഗാൻ, അങ്ങനെ രോഗങ്ങളെയും കൂടി തടഞ്ഞാലും എന്ന് പ്രാർത്ഥന. അപ്പോഴും പ്രഥമ പ്രാർത്ഥന, ആദ്യ പ്രാർത്ഥന എന്നിൽ ഭക്തി ഉണ്ടാക്കണേ, ഭക്തോത്തംസനാക്കണേ എന്ന് തന്നെയാണ്. അങ്ങനെ നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാം. ആ ഭഗവാനിലേക്കുള്ള വഴി ഭക്തി തന്നെയാണ് എന്ന് നാരായണത്തിലുടനീളം പറഞ്ഞിട്ടുള്ള അത് തന്നെയാണ് നാരായണത്തിൻ്റെ മുഖ്യ സന്ദേശം. നമുക്കും പ്രാർത്ഥിക്കാം. ഭക്തോത്തം സംക്രിയാമാം പവനപുരപതേ ഹന്തമേരുന്ധിരോഗാൻ. നമസ്കാരം.